എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത്
അങ്ങനെ ഒടുവിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ തന്നെ അർജുന്റെ ഫാമിലിയും അതുപോലെ തന്നെ മനാഫിക്കയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണ്. അതുമായി സംബന്ധിച്ച ഒരു വീഡിയോ അത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി, ഇങ്ങനെയുള്ള കുറച്ച് യൂട്യൂബേഴ്സ്, മറ്റൊരു ആൾ കൂടെ ഉണ്ട്, ബാബു, അങ്ങനെ എന്തൊക്കെ പേരുണ്ട്, എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഏതായാലും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. പരിഹാരം എന്ന് വെച്ചാൽ, അതായത് ഇവരുടെ എന്താണോ പ്രശ്നം സംഭവിച്ചത്, ആരുടെ ഭാഗത്താണോ കാര്യങ്ങളെല്ലാം തെറ്റുപറ്റിയത്, ആ പിഴവുകളെല്ലാം തന്നെ അവർ തന്നെ തിരിച്ചറിഞ്ഞ് കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ട് ഒതുക്കി തീർത്തു എന്നുള്ളതാണ്. നമുക്ക് ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. ഇതുമായി സംബന്ധിച്ച് മനാഫിക്ക, അതുപോലെ തന്നെ അർജുന്റെ സഹോദരൻ, പിന്നെ അവരുടെ ഒരു അളിയൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അളിയൻ അല്ലേ. അപ്പൊ ഏതായാലും ഇവരെല്ലാം കൂടെ ചേർന്നിട്ടൊരു തീരുമാനം എത്തിയിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ഇതിൽ മനാഫിക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അളിയന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക വശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്നുള്ളതാണ്. ആദ്യം മനാഫിക്ക് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവർ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ
അപ്പോൾ ഇവിടെ മനാഫൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് തൻ്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരോട് വീണ്ടും വീണ്ടും മാപ്പ് ചോദിക്കുകയാണ്. ഇതിന് മുന്നേയും മാപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യരല്ലേ, സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ പിശകുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെട്ട് തരണം. ആ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ മനാഫിക്ക് പറയുന്നുണ്ട്. കൂടാതെ മാപ്പും കാര്യങ്ങളും പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. കാരണം ഈ ഒരു പ്രശ്നം ഇങ്ങനെ വളച്ചൊടിച്ച് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു ആവശ്യവുമില്ല. അത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അത് തന്നെയാണ് പറയുന്നത് അല്ലേ. എന്നാലും രണ്ടോ മൂന്നോ ആളുകൾ ഇപ്പോഴും മറിച്ച് പറയുന്നവരുണ്ട്. ഈ ഒരു വീഡിയോ, അതായത് ഇപ്പോൾ ഇവർ തമ്മിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നല്ലോ, ആ വീഡിയോയുടെ താഴെയും വളരെ മോശം കമന്റുകൾ വരുന്നുണ്ട്. നമുക്കതൊക്കെ ചർച്ച ചെയ്യാം. ഇപ്പോഴും എന്താ പറയുക, സമൂഹത്തിൽ മനസ്സിലൊരു തുള്ളി നന്മയില്ലാത്ത ആളുകൾ ഉണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ഇതുമായി സംബന്ധിച്ച് അളിയൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അളിയനല്ല, പുള്ളിക്കാരൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അളിയൻ എന്ന് പറഞ്ഞാൽ മാത്രമേ ഒട്ടുമിക്ക ആളുകൾക്കും അറിയത്തുള്ളൂ. ഏതായാലും പുള്ളിക്കാരൻ പറയുന്ന കാര്യം കൂടി കേട്ടു നോക്കാം.
നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാൻ കഴിയും.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോ എന്താ പറയുക, അവർക്കിപ്പോൾ ഓരോന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ.
വർഗീയ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അതായത് അളിയന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് അളിയനും പറയുന്നുണ്ട്. അതായത് വേറെ ഏതൊരു കാര്യം പറയാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ ആളുകളിലേക്ക് എത്തിയപ്പോൾ അത് മാറിപ്പോയി എന്നുള്ളതാണ്. അതായത് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആളുകൾ അത് എടുത്തത് വേറെ രീതിയിലേക്കായി എന്നുള്ളതാണ്. അത് എന്താ പറയാ, മനാഫിക്കയെ കുറ്റം പറയുന്ന രീതിയിലേക്കായി. അതുപോലെ തന്നെ പിന്നെ വിമർശനങ്ങൾ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും ഇരച്ചു വന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്താ പറയുക അളിയൻ പറയുന്നത്. അതായത് അവർക്ക് വന്ന സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെയാണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആളുകളിലേക്ക് അത് എത്തിയപ്പോൾ എങ്ങനെയൊക്കെയോ വഴിതിരിഞ്ഞു പോയി എന്നുള്ളതാണ്. മനുഷ്യന്മാരല്ലേ, നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു പ്രശ്നം ഇവിടെ ക്ലോസ് ആയിരിക്കുകയാണ്. ഇതുമായി സംബന്ധിച്ച് ആരും തന്നെ നെഗറ്റീവ് കമന്റ് ഇടരുത് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം അവർ തന്നെ എല്ലാവരും എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിന്റെ പിറകെ പ്രവർത്തിച്ച ആളുകൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തി എല്ലാം ഒത്തുതീർപ്പാക്കി. ഇന്നലെ മിനിഞ്ഞാന്നും കണ്ട കാര്യങ്ങൾ നമ്മളൊന്നും മറന്നിട്ടില്ലല്ലേ. എത്രത്തോളം ഇവിടെ എന്താ പറയാ, എത്രത്തോളം വിമർശനങ്ങളും കാര്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ഇന്നൊരു ദിവസം ഇനി അമർന്നു പോകുമെന്നുള്ളതാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തണം. അങ്ങനെയാണ് വേണ്ടത്. കാരണം ഒരാൾ പോലും നെഗറ്റീവ് കമന്റ് ഇടരുത് എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. പക്ഷേ അത് സാധിക്കില്ല എന്നുള്ളതാണ്. ഞാൻ ഏതായാലും ഒരു 2-3 കമന്റ് നമ്മുടെ സീക്രട്ട് ഏജന്റ് ചാനലിൽ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഇതുമായി സംബന്ധിച്ച്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാനതിനകത്തൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു കമന്റ് ഇങ്ങനെയാണ്: അളിഞ്ഞ അളിയൻ കാരണം അവരുടെ കുടുംബത്തോട് ആളുകൾക്കുണ്ടായിരുന്ന ഇഷ്ടം പോയി കിട്ടി. പുള്ളിക്കാരൻ അങ്ങ് തീരുമാനിക്കുകയാണ്, ആളുകൾക്ക് എന്താ പറയുക അർജുൻ്റെ കുടുംബത്തോടുള്ള ഇഷ്ടം അങ്ങ് പോയി കിട്ടി അളിയൻ കാരണം. പുള്ളിക്കാരൻ തീരുമാനിക്കുകയാണ്. എടോ, നിനക്ക് മാത്രമേ ഇഷ്ടമല്ലാത്തുള്ളൂ, ആളുകളൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അവർക്കെതിരെ എത്രത്തോളം സൈബർ അറ്റാക്ക് വന്നു എന്നുള്ളത്. അങ്ങനെ ഒരു വിഷമത്തോടെ ഇരിക്കുന്ന ഒരു കുടുംബത്തിനെതിരെ, അതായത് ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് നേരിട്ട് പരിചയമില്ലാത്ത വ്യക്തികൾക്കെതിരെ ഇങ്ങനെ സൈബർ അറ്റാക്ക് വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ.
അത് എന്താ പറയുക, തലയിൽ ബുദ്ധിയുള്ള ആളുകൾക്ക്, തലയിൽ തലച്ചോറുള്ള ആളുകൾക്ക് അത് മനസ്സിലാകും. അത്രയേ ഇതിൽ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അളിയനെ വിടാനൊരു പരിപാടിയും ഇല്ല എന്നുള്ളതാണ് എനിക്കിത് മനസ്സിലാകുന്നത്. കാരണം കുറേയധികം ആളുകൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഒട്ടുമിക്ക ആളുകളും ഈ ഒരു കേസ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്, വിമർശനം നിർത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാവും ഇവിടെ. അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കുക, അത്രേ ഇനി ചെയ്യാനായിട്ട് കഴിയുള്ളൂ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും അടുത്തൊരു കമന്റ് വായിച്ചു നോക്കാം. ഇതൊക്കെ പിന്നീട് വന്ന കാര്യങ്ങളൊക്കെ സീക്രട്ട് ഏജന്റിൽ വന്നിട്ടുള്ള കമന്റുകളും കാര്യങ്ങളാണ്. എടാ സായി മുത്ത എത്ര രൂപ കിട്ടി, അതോ മലേഷ്യ ട്രിപ്പിനുള്ള ടിക്കറ്റ് കിട്ടിയോ? അതായത് സായി ക്യാഷ് മേടിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്തതെന്ന്. എത്ര ക്യാഷ് കിട്ടി, മലേഷ്യക്കുള്ള ട്രിപ്പ് അല്ല ടിക്കറ്റ് കിട്ടിയോ എന്ന് എന്തോന്നൊക്കെ കേൾക്കണോടെ. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. മറുകണ്ടം ചാടി. അതായത് അന്ന് വന്നിട്ട് ഇവിടെ എന്താ പറയുക, അർജുന്റെ കുടുംബത്തിന്റെ ഒപ്പം നിന്നിട്ടുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തു. ഇപ്പൊ പോയിട്ട് മനാഫക്കയുടെ കൂടെ നിന്നു. കുറച്ച് മുൻപ് ഒരു വീഡിയോ ഒക്കെ വന്ന് ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറുകണ്ടം ചാടി എന്നുള്ളതാണ് മറ്റൊരു കമന്റ്. പിന്നെ അടുത്തൊരു എന്താ പറയുക, അത് ഒരു മോശം കമന്റ് ഒന്നുമില്ല ഇനി പറയുന്നത്, എന്താ പറയുക, ഒരു കാര്യമായിട്ടുള്ള ഒരു കമന്റാണ്. നമുക്ക് ഏതായാലും അത് നോക്കാം. ഇതവർക്ക് മീഡിയയിൽ വരാതെ നേരിട്ട് ചെയ്യാമായിരുന്നല്ലോ. അതായത് ഇത് മീഡിയയിൽ വരാതെ നേരിട്ട് ചെയ്യുന്ന കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ മീഡിയ ഏറ്റെടുത്തൊരു സംഗതിയാണിത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണമെന്നുള്ളതാണ്. കാരണം മീഡിയയിലൂടെയാണ് ഇവർക്ക് വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയ ഇത് തിരിച്ചറിയണമെന്നുള്ളതാണ്. മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ ഇത് തിരിച്ചറിയണം, ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ക്ലോസ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം മീഡിയയിലുള്ള ആളുകൾ ഇത് തിരിച്ചറിയണമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരിത് മീഡിയയിൽ ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് അവർക്ക് വീഡിയോയിൽ പോയിട്ട് അത് മേശയുടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ മീഡിയയിലുള്ളത് കൊണ്ട് മാത്രമാണ്, മീഡിയയിൽ വന്ന ഒരു പ്രശ്നമായത് കൊണ്ട് മാത്രമാണ് ഇത് മീഡിയയിൽ ഇട്ടിട്ടുള്ളത്. എന്നാലേ ആളുകൾക്ക് ഇനി തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇനി വീഡിയോസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ആയിട്ടുണ്ട്. അർജുന്റെ ആ ഒരു ഫാമിലി, അതുപോലെ തന്നെ നമ്മുടെ മനാഫുക്ക, ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും നല്ലൊരു കാര്യം, ഇങ്ങനെ തന്നെയാണ് വേണ്ടിയിരുന്നത്. കാരണം ഇതിങ്ങനെ തമ്മിലടിച്ച് പോകേണ്ട ഒരു വിഷയമല്ലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല തെറ്റിദ്ധാരണകളും കാര്യങ്ങളും വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രശ്നം ഇത്രത്തോളം വഷളായത്. ഏതായാലും അവസാനിച്ചു, ഇനി അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.